നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം 200 രൂപ വീതം വർദ്ധിപ്പിച്ചു. ഇത്തവണ 1200 രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ തവണ 1000 രൂപ വീതമാണ് ലഭിച്ചത്. 5,25,991 തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണസമ്മാനം വിതരണത്തിനായി 51.96 കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 ദിവസമെങ്കിലും തൊഴിലെടുത്ത 6368 തൊഴിലാളികൾക്കാണ് ഉത്സവബത്ത ലഭിക്കുക. ഇതിനായി 63.68 ലക്ഷം അനുവദിച്ചു. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ നിന്ന് സെപ്റ്റംബർ മാസത്തെ സാധനങ്ങൾ ഈ മാസം തന്നെ വാങ്ങാവുന്നതാണ്. ഓണം പ്രമാണിച്ചാണ് ഈ സൗകര്യം. തിങ്കളാഴ്ച ഇത് നിലവിൽ വന്നു. ഓണച്ചന്തക്ക് പുറമെ മറ്റു വിൽപ്പന കേന്ദ്രങ്ങളിലും ഇത് ബാധകമാണ്. 2 മാസത്തെയും സബ്സിഡി ആനുകൂല്യങ്ങൾ ഒന്നിച്ച് വാങ്ങാനാണ് അവസരം വന്നിരിക്കുന്നത്. സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണ വില 349 രൂപയിൽ നിന്ന് 339ആയി കുറച്ചിട്ടുണ്ട്. സബ്സിഡിയില്ലാത്ത ശബരി വെളിച്ചെണ്ണ 429-ൽ നിന്ന് 389ആയും കുറച്ചു. സപ്ലൈകോ ജില്ലാതല ഓണച്ചന്ത തുടങ്ങി. ഇതിനൊപ്പം തന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുത്ത സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളോട് ചേർന്ന് ഓണച്ചന്തയുണ്ട്. സഞ്ചരിക്കുന്ന ചന്തകളും തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഗിഫ്റ്റ് കൂപ്പണുകളും സിഗ്നേച്ചർ കിറ്റുകളും സപ്ലൈകോയിലൂടെ ലഭ്യമാക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.